നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് ഫ്ലക്സും കൊടിതോരണങ്ങളും. ബിജെപി സിറ്റി ജില്ലാ കമ്മിറ്റിക്ക് പിഴയിട്ട റവന്യൂ ഓഫീസറെ മാറ്റി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കോർപ്പറേഷന്റെ അനുമതിയില്ലാതെ ഫ്ലക്സ് ബോർഡുകളും കൊടിത്തോരണങ്ങളും സ്ഥാപിച്ചതിന് ബിജെപി സിറ്റി ജില്ലാ കമ്മിറ്റിക്ക് 20 ലക്ഷത്തോളം രൂപ പിഴയിട്ട കോർപ്പറേഷനിലെ റവന്യൂ ഓഫീസർ ജി ഷൈനിയെ സ്ഥലം മാറ്റി. കൗൺസിൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് പുതിയ നിയമനം. നിലവിൽ കൗൺസിൽ സെക്രട്ടറി തസ്തികയിൽ ജോലി ചെയ്യുന്ന പി അനിൽകുമാറാണ് പുതിയ റവന്യൂ ഓഫീസർ. റവന്യൂ ഓഫീസർ തയ്യാറാക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേഷൻ സെക്രട്ടറി പിഴ നോട്ടീസ് തയ്യാറാക്കുന്നത്. ബിജെപി ജില്ലാ കമ്മിറ്റി ബിജെപി ഭരിക്കുന്ന കോർപ്പറേഷന് പിഴ നോട്ടീസ് നൽകിയത് ചർച്ചയായിരിക്കെയാണ് മാറ്റം. ചട്ടം മറികടന്ന് 23 വർഷമായി ഒരു സ്ഥലത്ത് ജോലി ചെയ്യുകയാണെന്ന് മുൻ ഭരണസമിതിയുടെ കാലത്ത് ബിജെപി ആരോപണം ഉന്നയിച്ച ഇടത് യൂണിയൻ നേതാവായ റവന്യൂ ഇൻസ്പെക്ടറെ മാറ്റി. മെയിൻ ഓഫീസ് സർക്കിൾ 12-ൽ ജോലി ചെയ്തിരുന്ന റവന്യൂ ഇൻസ്പെക്ടർ പി സുരേഷ് കുമാറിനെ ആറ്റിപ്ര സോണൽ ഓഫീസിലേക്കാണ് മാറ്റി നിയമിച്ചത്. തെരഞ്ഞെടുപ്പ് സമയത്ത് സുരേഷിനെതിരെ ബിജെപി തെരഞ്ഞെടുപ്പ് സെല്ലിൽ പരാതി നൽകിയിരുന്നു. Kerala Municipal and Corporation Staff Union General സെക്രട്ടറിയായിരുന്ന സുരേഷ് എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടറിയാണിപ്പോൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് സെല്ലിൽ ജോലി നോക്കിയിരുന്ന പൊതുഭരണ വിഭാഗം സൂപ്രണ്ട് ആർ സി രാജേഷ് കുമാറിനെ തിരുവല്ലം സോണൽ ഓഫീസിലേക്ക് മാറ്റി. ഇവരുൾപ്പെടെ എട്ട് പേരെ സ്ഥാനം മാറ്റി അഡീഷണൽ സെക്രട്ടറി ഉത്തരവിറക്കി.